കവിതയുടെ മൂലധനം എന്ന് പറയുന്നത് അനുഭവങ്ങളാണ്. അനുഭവങ്ങളിൽ നിന്നാണ് കവിത വാങ്മയ ചിത്രങ്ങളായി പുറത്തു വരുന്നത്. ഒരുപക്ഷെ നമ്മുടെ കാവ്യാനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ വാക്കുകളുടെ സമന്വയം പോലെ തന്നെ വളരെ പ്രസക്തമാണ് അനുഭവങ്ങളുടെ ആഖ്യാനവും. എൻ്റെ കവിതകളുടെ മൂലധനങ്ങളിൽ പ്രധാനം അനുഭവങ്ങളാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാറുണ്ട്. എൻ്റെ ഓർമ്മയിലുള്ള ഒരു ചിത്രമുണ്ട്, അതൊരു കൊച്ചു പെൺകുട്ടിയുടേതാണ്. അഞ്ചാം തരത്തിൽ പഠിപ്പിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ഫർസാന, അവൾ ഒരു ചിത്രശലഭം പോലെ എൻ്റെ ക്ലാസ്സിലും അതുപോലെ തന്നെ ആ വിദ്യാലയം മുഴുവൻ ഓടി നടക്കുമായിരുന്നു. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ വിദ്യാലയത്തിലെ എല്ലാ അധ്യാപകർക്കും ഫർസാനയെ വലിയ ഇഷ്ടമായിരുന്നു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമൊക്കെ കഥ പറയാനാണ് പലപ്പോഴും എന്നോട് ഫർസാന ആവശ്യപ്പെടാറുള്ളത്. കഥകളാകട്ടെ നമ്മുടെ മനസ്സിൽ വായിച്ചറിവും അനുഭവങ്ങളിൽ നിന്ന് ലഭിച്ചവയും ചേർത്ത് വെച്ച് അതിൻ്റെ പരിമിതി പലപ്പോഴും വേണ്ട രീതിയിൽ കഥ പറഞ്ഞു കൊടുക്കാൻ നമ്മളെ പ്രാപ്തമാക്കാറില്ല. എങ്കിലും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയും MTയുടെയും ഒക്കെ പല കഥകളും ചുരുക്കി ഞാൻ അവളുള്ള ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഫർസാന വിദ്യാലയത്തിലേക്ക് വന്നില്ല. പിന്നീട് ദിവസങ്ങളോളം അവൾ വന്നില്ല. എന്തുപറ്റി എന്ന് അന്വേഷിച്ചപ്പോഴാണ് അവൾക്ക് സുഖമില്ല എന്നറിയുന്നത്, രക്താർബുദമാണ് എന്നറിയുന്നത്. സങ്കടത്തിൻ്റെ പെരുമഴയായിരുന്നു പിന്നീട് ഞങ്ങളുടെ വിദ്യാലയത്തിൽ. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ ഫർസാനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പക്ഷെ വിധി അനുവദിച്ചില്ല, അവൾ യാത്രയായി. അത്രമേൽ സങ്കടത്തിൻ്റെ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു ആ അനുഭവത്തിന്. ആ അനുഭവം പിന്നീട് ഒരു കവിതയായി പുറത്തു വന്നു. കവിതയുടെ പേര് ശലഭജന്മം എന്നാണ്. ശലഭജന്മം. എത്ര പെട്ടെന്നാണ് തീർന്നു പോയത്, എത്ര പെട്ടെന്നാണ് തീർന്നു പോയത്. ചിറകുകൾ വരച്ചിട്ട ചിത്രങ്ങൾ ക്ലാസ് മുറിയിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ചിറകുകൾ വരച്ചിട്ട ചിത്രങ്ങൾ ക്ലാസ് മുറിയിൽ തങ്ങി നിൽക്കുന്നുണ്ട്. പുസ്തകത്തിലെ ഉമ്മകൾക്ക് ഇപ്പോഴും ചൂടുണ്ട്. പുസ്തകത്തിലെ ഉമ്മകൾക്ക് ഇപ്പോഴും ചൂടുണ്ട്. ശബ്ദങ്ങളും നോട്ടങ്ങളും അഴിച്ചു മാറ്റാനാവുന്നില്ല. ശബ്ദങ്ങളും നോട്ടങ്ങളും അഴിച്ചു മാറ്റാനാവുന്നില്ല. രണ്ടാമത്തെ ബെഞ്ചിലെ ഒഴിഞ്ഞ ഇടം ഏതു പൂവ് കൊണ്ടാണ് ഞാൻ പൂരിപ്പിക്കേണ്ടത്? രണ്ടാമത്തെ ബെഞ്ചിലെ ഒഴിഞ്ഞ ഇടം ഏതു പൂവ് കൊണ്ടാണ് ഞാൻ പൂരിപ്പിക്കേണ്ടത്?